ഹലോ കൂട്ടുകാരെ, നമസ്കാരം. നമ്മുടെ രാമനാട്ടുകര ബൈപ്പാസിൽ നിന്നും പന്തിരങ്കാവ് ഭാഗത്തേക്ക് പോകുമ്പോൾ അഴിഞ്ഞിലം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ടു മുമ്പുള്ള അങ്ങാടിയാണല്ലോ പാറമ്മൽ. ഈ അങ്ങാടിയും പരിസര പ്രദേശങ്ങളും കുറച്ച് കാലങ്ങളായി തീരാ ദുരിതമനുഭവിക്കുകയാണെന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ച് കാണുമല്ലോ. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചെറിയ അങ്ങാടിയുടെ രണ്ട് വശങ്ങളും തമ്മിൽ കിലോമീറ്ററുകളുടെ അകൽച്ച രൂപപ്പെടുകയുണ്ടായി. രണ്ട് പ്രധാന സ്കൂളുകളും നിരവധി ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുമൊക്കെ ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ യാത്രക്കാർ തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്ക് പോലും പോകാൻ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. സേവാമന്ദിരം സ്കൂളിലേക്കും പാറമ്മൽ LP സ്കൂളിലേക്കും അതുപോലെ പുതുക്കോട് പ്രദേശങ്ങളിലേക്കുമൊക്കെ കാൽനടയായി യാത്ര ചെയ്യുന്ന ആളുകൾ ഈ വഴി റോഡ് ക്രോസ് ചെയ്താണ് പോകാറുള്ളത്. ജീവൻ മരണ പോരാട്ടം നടത്തി അത്യന്തം അപകടകരമായ രീതിയിൽ ക്രോസ് ചെയ്ത് യാത്ര ചെയ്യുന്ന ഈ പ്രദേശത്തുകാരുടെ വിഷമകരമായ ഈ കാഴ്ചയ്ക്ക് അറുതി വരുത്താൻ നാം ഇനിയും എത്ര കാലം കൂടി കാത്തിരിക്കണമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഈ ഭാഗത്ത് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എത്രയും പെട്ടെന്ന് തയ്യാറാക്കി ജനങ്ങൾക്ക് സമർപ്പിച്ചിട്ടില്ലേൽ രാമനാട്ടുകര ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെടുന്ന ഏരിയയായി ഈ പ്രദേശം മാറിയേക്കും. കാരണം ഇത് ആളുകൾ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ഭാഗമാണ് എന്ന് ഹൈവേയിലൂടെ വാഹനങ്ങൾ ഓടിച്ചു പോകുന്ന വാഹന ഡ്രൈവർമാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിഗ്നലോ ഹമ്പോ ഇവിടെയില്ല എന്നത് തന്നെയാണ്. ഈ പ്രദേശത്തുകാരുടെ സ്വപ്നമായ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് യാഥാർത്ഥ്യമാകാൻ ഇനിയും സമയമെടുക്കുമെങ്കിൽ അതിനു മുന്നോടിയായി തന്നെ ജനങ്ങളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ഈ ഭാഗത്ത് പ്രത്യേക സംവിധാനങ്ങൾ കൊണ്ടുവരാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം. ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കപ്പെടണം. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്നവരുടെ സമയനഷ്ടം, ഭയം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കപ്പെടണം. ഇതിനൊരു ശാശ്വത പരിഹാരം പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.